നമസ്കാരം, Prime News ഇലേക്ക് സ്വാഗതം. വിശദമായ വാർത്തകളിലേക്ക്. ആത്മസംസ്കരണത്തിന്റെ ഇരുപത്തിയാറ് ദിനങ്ങൾ പിന്നിട്ട ഇസ്ലാം മത വിശ്വാസികൾ ഇരുപത്തിയേഴാം രാവിലേക്ക് പ്രവേശിച്ചു. വ്രതവിശുദ്ധിയുടെ ദിനരാത്രങ്ങളിൽ ഏറ്റവും പുണ്യമേറിയത് ഇരുപത്തിയേഴാം രാവിനാണെന്നാണ് വിശ്വാസം. വിമലീകരിക്കപ്പെട്ട മനസ്സും ശരീരവുമായി ഇരുപത്തിയേഴാം രാവിന്റെ പുണ്യം തേടി വിശ്വാസികൾ പ്രാർത്ഥനാനിരതരായിരിക്കുകയാണ്. നേരം പുലരുവോളമുള്ള പ്രാർത്ഥനാ ചടങ്ങുകളാണ് മസ്ജിദുകളിലും വീടുകൾ കേന്ദ്രീകരിച്ചും നടക്കുന്നത്. ലൈലത്തുൽ ഖദർ അഥവാ നിർണയ രാവിന് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് ഇരുപത്തിയേഴാം രാവിലെ രാത്രിക്കാണ്. റമദാനിലെ അവസാന പത്ത് ദിനങ്ങളിലെ രാവുകളിൽ പ്രതീക്ഷിക്കണമെന്നാണ് പ്രവാചകൻ മുഹമ്മദ് നബി പഠിപ്പിച്ചത്. ഇതിൽ തന്നെ കൂടുതൽ സാധ്യത റമദാൻ ഇരുപത്തിയേഴാം രാവിനാണ് കൽപ്പിച്ചത്. ഇതുതന്നെയാണ് റമദാൻ ഇരുപത്തിയേഴാം രാവിന് വിശ്വാസികൾ പ്രാധാന്യം നൽകുന്നതിന്റെ കാരണം. റമദാൻ മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു എന്നതാണ്. ലൈലത്തുൽ ഖദർ രാത്രിയിലാണ് ഖുർആന്റെ അവതരണമെന്ന് ഖുർആൻ സൂക്തങ്ങളിലും പരാമർശിക്കുന്നുണ്ട്. റമദാൻ ഇരുപത്തിയേഴ് പിന്നിടുന്നതോടെ വിശ്വാസികൾ ഈദ് ആഘോഷത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലേക്ക് നീങ്ങും. ചൊവ്വാഴ്ച ആകാശത്ത് ശവ്വാൽ മാസപ്പിറവി ദൃശ്യമായാൽ ബുധനാഴ്ച ചെറിയ പെരുന്നാൾ ആഘോഷിക്കും. മാസപ്പിറവി കാണാതെ വന്നാൽ റമദാനിലെ മുപ്പത് ദിനങ്ങൾ പൂർത്തിയാക്കുന്ന വിശ്വാസികൾ വ്യാഴാഴ്ച പെരുന്നാൾ ആഘോഷിക്കും.